നീരാടി കണ്ണിണതൻ കാമനോട്ടം ആ കാമനോട്ടം കണ്ണിണതൻ
ഓ, എന്തോന്നടാ അവള് സാരിയിൽ ഉടുത്തിരിക്കുന്നു, അതിൻ്റെ അകത്ത് എന്ത് കപ്പക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുന്ന.
മഞ്ചട്ടി പുറത്തായോ?
അതിന്റെ ബാക്കിൽ നിൽക്കുന്ന ചെറുക്കന്മാരെ മാന്യതുപോലെ ഈ മുതുക്ക് കളവനില്ല.
കാമനോട്ടം ഹാരരരേ കണ്ണിണതൻ കാമനോട്ടം ആ കാമനോട്ടം കണ്ണിണതൻ
ഏഞ്ചൽ ഇപ്പൊ തന്നെ അവനെ പിടിച്ച് തിന്നു മിക്കവാറും.
കാമനോട്ടം ഹാരരരേ കണ്ണിണതൻ കാമനോട്ടം ആ കാമനോട്ടം കണ്ണിണതൻ കാമനോട്ടം ഹാരര
ഇയാൾക്ക് ഏഞ്ചലിന്റെ പ്രായത്തിലുള്ള മക്കൾ കാണൂലേ? കുറെ ആൾക്കാർ ഈ കമന്റ് ബോക്സിനകത്ത് ഏഞ്ചലിന്റെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും ആ കിളവ ഒരു ഞരമ്പനല്ലേ. ഇതുപോലെ കുറെ പെമ്പിള്ളേർ അനുഭവിക്കുന്നുണ്ട് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെ എവിടെയും വെച്ചിട്ട്. ഓൾറെഡി റിയാക്ട് ചെയ്തിട്ട് ഈ വീഡിയോ ഇടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആണോ മാനം കെട്ടിട്ടെങ്കിലും ഇമാതിരി പരിപാടികൾ വെച്ച് നിർത്തണം, മനസ്സിലായോ? നമ്മൾ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചാണ് ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ 8ന്റെ സ്കോപ്പ് വെച്ച് സൂം ചെയ്യണം അയാൾ അതിന്റെ ഇടയിൽ കൂടെ. ശരിക്ക് കല്യാണം കഴിഞ്ഞവന്മാർക്കൊക്കെ എന്താണടാ ഇത്ര കഴപ്പ്?
കണ്ണിണതൻ കാമനോട്ടം ആ കാമനോട്ടം കണ്ണിണതൻ കാമനോട്ടം ഹാരരരേ
വീട്ടിൽ പോയി ഭാര്യേന്റെയോ അമ്മേന്റെയോ പെങ്ങളെയോ ആരുടെയെങ്കിലൊക്കെ നോക്ക്, അതും ഇതുപോലത്തെ സാധനം തന്നെയാണ്. എന്തോന്ന് മാമ ഒരു മര്യാദയില്ലേ? എന്തായാലും അയാൾ അയാളുടെ ജന്മത്തിൽ ഇനി ആരെയും ഇങ്ങനെ നോക്കൂല.
നോട്ടം ആ കാമനോട്ടം.
പറി.